ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് kashmir കണ്ടു വന്നാലോ? ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തി ആറിന് ജമ്മുവിലും തുടങ്ങി ഏപ്രിൽ മുപ്പതിന് ജമ്മുവിൽ തന്നെ അവസാനിക്കുന്ന നാല് പകലും മൂന്ന് രാത്രിയും അടങ്ങുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
നമ്മുടെ ഈ ക്യാമ്പിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു ടിപ്പിക്കൽ പാക്കേജ് എന്നതിന് പുറമെ കശ്മീരിനെ കൂടുതൽ അടുത്തറിയുക എന്നതാണ്.
കശ്മീരി ഗ്രാമങ്ങളിലൂടെയുള്ള സഞ്ചാരവും കശ്മീരിന്റെ കൾച്ചറും അവരുടെ തനത് ഭക്ഷണ രീതികളുമെല്ലാം ഈ യാത്രയിലൂടെ അടുത്തറിയുന്നു. കശ്മീരിലെ മഞ്ഞും പൂക്കളും പച്ചപ്പുമെല്ലാം ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ എന്ന് പറയുന്നത്.
നമ്മുടെ യാത്രയുടെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് കശ്മീരി ഗ്രാമമായ ഗാന്ദർബാൽ വില്ലേജ് ആണ്. ഗാന്ദർബാൽ വില്ലേജിലെ കാഴ്ചകളും അവിടുത്തെ ലോക്കൽസിന്റെ ജീവിത രീതികളും നമ്മുടെ യാത്രയെ കൂടുതൽ മനോഹരമാക്കുന്നു. വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം വരുന്ന നമ്മുടെ ഈ പാക്കേജിൽ കശ്മീരിലെ പ്രധാന സ്ഥലങ്ങളായ sonamarg, പഹൽഗാം, ശ്രീനഗർ, ദാൽ ലേക്കിലെ ശിഖാര റൈഡ് എന്നീ സ്ഥലങ്ങളെല്ലാം നമ്മൾ explore ചെയ്യുന്നു.
അപ്പോൾ നമ്മുടെ ഈ kashmir പാക്കേജിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വളരെ കുറഞ്ഞ സീറ്റുകൾ മാത്രമേ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. കേരളത്തിൽ നിന്നും ജമ്മുവിലേക്കും തിരിച്ചും ആർ എ സി ടിക്കറ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ലോട്ട് ബുക്ക് ചെയ്യുക, കൺഫേം ചെയ്യുക, കൂടെ പോരാ. Okay, bye.